തെന്നിന്ത്യയെ അമ്പരപ്പിച്ച നായികയാണ് anushka shetty. സൂപ്പർ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി ഇന്ന് തെന്നിന്ത്യയിലാകെ ഒട്ടനവധി ആരാധകരുള്ള താരമാണ് anushka shetty. അരുന്ധതി എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്കും പ്രിയങ്കരിയായ അനുഷ്കയുടെ അഭിനയമാണ് മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങളെയെല്ലാം അതിഗംഭീരമാക്കുന്ന അനുഷ്കയെ പലപ്പോഴും സ്ക്രീനിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെയിരിക്കെ ഇപ്പോൾ ചർച്ചയാക്കുന്നത് താരത്തെ ബാധിച്ച ഒരു അപൂർവ രോഗത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. Pseudobulbaraffect എന്ന രോഗമുണ്ടെന്ന് കുറച്ചു നാളുകൾക്ക് മുൻപാണ് താരം തുറന്നു പറഞ്ഞത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഇരുപത് മിനിറ്റ് വരെ തന്റെ ചിരി നീണ്ടു നിൽക്കുമെന്നും അതിനാൽ പലപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നുമാണ് താരം പറഞ്ഞത്. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് രോഗമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. എനിക്കത് രോഗമാണ്. ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർത്താൻ സാധിക്കില്ല. കോമഡി സീനുകൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ചിരിച്ചു മറിയും. ഇതുമൂലം ഷൂട്ടിംഗ് പലതവണ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അനുഷ്ക പറഞ്ഞു. ഒരു വ്യക്തിയുടെ അപ്പോഴത്തെ വൈകാരിക അവസ്ഥയുമായി ബന്ധമില്ലാത്ത അനിയന്ത്രിതമായ ചിരിയും കരച്ചിലുമാണ് ലാഫിംഗ് ഡിസീസിന്റെ പ്രധാന ലക്ഷണം. അനുഷ്കയ്ക്ക് ഇത് ചിരിയുടെ രൂപത്തിലാണ്. പലപ്പോഴും പി ബി എ ബാധിതരിൽ പലരും കരച്ചിൽ നിർത്താനാണ് ബുദ്ധിമുട്ടാറുള്ളത്. നാഡീവ്യൂഹപരമായ എന്തെങ്കിലും ക്ഷതമോ പരുക്കോ മൂലമാകാം ലാഫിംഗ് ഡിസീസ് ഉണ്ടാകുന്നത്. Multiple sclerosis, amyotrophic lateral sclerosis, traumatic brain injury, പക്ഷാഘാതം, അൽഷിമേഴ്സ് രോഗം, പാർക്കിൻസൺസ് എന്നിവയുമായും പി ബി എ ബന്ധപ്പെട്ടിരിക്കുന്നു. തലച്ചോറിനുണ്ടാകുന്ന ഘടനാപരവും പ്രവർത്തനപരവുമായ അസാധാരണത്വങ്ങൾ വൈകാരിക നിയന്ത്രണവുമായി ബന്ധപ്പെട്ട തലച്ചോറിലെ കേന്ദ്രത്തെ ബാധിക്കുന്നതും പി ബി എക്ക് നയിക്കാം. ചിലതരം മരുന്നുകൾ ന്യൂറോ ട്രാൻസ്മിറ്റർ തോതിനെ ബാധിക്കുന്നതും ഇത്തരം ലക്ഷണങ്ങൾക്ക് കാരണമാകാറുണ്ട്. ജനിതകപരമായും ഈ രോഗം പകരാം. അതേസമയം മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടി ആണ് താരത്തിൻ്റെതായി പുറത്തുവന്ന അവസാന ചിത്രം. ജയസൂര്യ നായകനാകുന്ന കത്തനാർ എന്ന ബിഗ് ബജറ്റ് മലയാള സിനിമയിൽ അനുഷ്കയാണ് നായിക. താരത്തിന്റെ ആദ്യ മലയാള ചിത്രം കൂടിയാണിത്. സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്.